നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മകരമാസം രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് January പതിനാറാം തീയതി വെള്ളിയാഴ്ച. നാളെ വെള്ളിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അൻപത്, അസ്തമയം വൈകിട്ട് ആറ് പതിനാറ്. നാളെ വെള്ളിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ത്രയോദശി തിഥിയാണ്. വളരെ ദുർബലമായ തിഥിയാണ്. ചന്ദ്രനിത അമാവാസിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പിന്നെ കഴിഞ്ഞു അമാവാസി വരികയായി. ചന്ദ്രൻ ഏറ്റവും ദുർബലമാകുന്ന ദിനമാണ് അമാവാസി. വെള്ളിയാഴ്ച നിങ്ങൾ മനസ്സിലാക്കണം, സ്ത്രീകളും നാൽക്കാലികളും ഗർഭിണികളും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിവസമാണ്. നാളത്തെ നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം അങ്ങേയറ്റം ദുർബലമായി കറുത്തപക്ഷത്തിലെ മൂലമാണ്. വെളുത്ത പക്ഷത്തിലെ മൂലം നല്ലതാണ്. പല ശുഭകാര്യങ്ങൾക്കും നാം മൂലം നക്ഷത്രം സ്വീകരിക്കാറുണ്ട്. പക്ഷേ വാങ്ങാനും കൊടുക്കാനും മൂലം നക്ഷത്രം പാടില്ല. കൃത്രിക ഭാഗ്യമൂലാശ്ച മക ചിത്രാജ രേവതി. കൃത്രിക കാർത്തിക ഭാഗ്യം ഉത്രം മൂലം മകം ചിത്ര രേവതി. ആദാതവ്യം ന ദാതവ്യം, വാങ്ങരുത് കൊടുക്കരുത്. തച്ഛേഷം വിനശ്യതി വിനശ്യതി, അതിൻ്റെ ബാക്കി പോലും നഷ്ടപ്പെട്ടു പോകുമെന്ന് പറയപ്പെടുന്നു. അതിനാൽ വാങ്ങാനും കൊടുക്കുവാനും നാളത്തെ ഈ വെള്ളിയാഴ്ച അനുകൂലമല്ല എന്ന് അറിയുക. നാളെ വെള്ളിയാഴ്ച മൂലനക്ഷത്രം പൂർണ്ണമായുമുണ്ട്, അറുപത് നാഴികയാണ്. എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകർ നാളെ നന്നായി സർപ്പസങ്കേതത്തിൽ പോകണം. മൂലനക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം കേതുവാണ്. അശ്വതി മകം മൂലം കേതു മൂലം. ഈ കേതു ആരാണ്? രാഹുവിൻ്റെ വാലാകുന്നു. ഡ്രാഗൺ ഹെഡാണ്, സർപ്പത്തിൻ്റെ ശിരസ്സാണ് രാഹു. അതിൻ്റെ വാലാകുന്നു, ടെയിലാകുന്നു Ketu. Dragon's head and tail. അതിനാൽ നാളെ സർപ്പസങ്കേതത്തിൽ പോയി സർപ്പപ്രീതി ചെയ്യുക. ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ട് നന്നായി ഓം രാഹവേ നമഃ ഓം കേതവേ നമഃ എന്ന മന്ത്രവും ജപിക്കുക. എല്ലാം മംഗളമായി ഭവിക്കട്ടെ. നന്ദി, നമസ്തേ.